ചൊവ്വാഴ്ച വലിയ തോതിൽ കുറഞ്ഞ സ്വർണവില ഇന്ന് വർദ്ധിച്ചിരിക്കുകയാണ്. ആഗോള വിപണിയിൽ കാര്യമായ വില വ്യത്യാസം വന്നിട്ടില്ല എന്നിരിക്കെയാണ് കേരളത്തിൽ വർധനവ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പശ്ചിമേഷ്യയിലെ യുദ്ധ സാഹചര്യങ്ങളിൽ ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം സ്വർണവില ആഗോള വിപണിയിൽ കൂടുകയാണ് ചെയ്തത്. പിന്നീട് കുറയുകയും ചെയ്തു. ഇന്നലെ രാവിലെയും ഇന്ന് രാവിലെയുമുള്ള വിലകൾ താരതമ്യം ചെയ്താൽ പ്രകടമായ വ്യത്യാസമില്ല. എങ്കിലും കേരളത്തിൽ ഇന്ന് വില വർദ്ധിച്ചിട്ടുമുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നടത്തിയ ചില നീക്കങ്ങളാണ് വിപണിയെ ആശങ്കയിലാക്കിയിരിക്കുന്നത്. ജി സെവൻ ഉച്ചകോടിയിൽ നിന്നും അദ്ദേഹം പെടുന്നനെ ഇറങ്ങി നാട്ടിലേക്ക് പോന്നതിന് എന്തോ വലിയ നീക്കം നടത്താനാണ് എന്ന പ്രതീക്ഷയുമുണ്ടാക്കി. കൂടാതെ ചൈനീസ് അതിർത്തി മേഖലയിൽ നിന്നുള്ള യുദ്ധക്കപ്പൽ ഇറാൻ അതിർത്തിയിലേക്ക് നീക്കി. ഇറാന്റെ ആത്മീയ നേതാവ് ആയത്തുള്ള അലി ഖമേനിക്കെതിരെ ഭീഷണി മുഴക്കുകയും ചെയ്തു. ഇതോടെ അമേരിക്ക പശ്ചിമേഷ്യയിലെ യുദ്ധത്തിൽ നേരിട്ട് ഭാഗമാകാൻ പോകുന്നു എന്ന പ്രതീതി ഉണ്ടാക്കിയിരിക്കുകയാണ്. ഇസ്രായേൽ മാധ്യമങ്ങളാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇത് വിപണിയിൽ വലിയ ഇളക്കം സൃഷ്ടിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ പ്രതിഫലനമാണ് സ്വർണത്തിലേക്ക് കൂടുതൽ പേര് തിരിഞ്ഞിരിക്കുന്നത്. ഈ സാഹചര്യം കൊണ്ടാണ് കേരളത്തിലെ വ്യാപാരികൾ സ്വർണവില വർദ്ധിപ്പിച്ചതും. യുദ്ധം ശക്തമാവുകയാണെങ്കിൽ വരും ദിവസങ്ങളിലും സ്വർണവില കൂടും. സ്വർണം വെള്ളി ഇന്നത്തെ വില നമുക്കൊന്ന് പരിശോധിക്കാം. കേരളത്തിൽ ഒരു പവൻ സ്വർണത്തിന് എഴുപത്തിനാലായിരം രൂപയാണ് വില. നാനൂറ് രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ചൊവ്വാഴ്ച എണ്ണൂറ്റി നാൽപ്പത് രൂപ കുറഞ്ഞിരുന്നു. അതിന്റെ പകുതിയോളം ഇന്ന് വില വർദ്ധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് അൻപത് രൂപ വർദ്ധിച്ച് ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയിലെത്തി. പതിനെട്ട് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് നാൽപ്പത് രൂപ വർദ്ധിച്ച് ഏഴായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയുമായി. രാജ്യാന്തര സ്വർണ്ണവില മൂവായിരത്തി മുന്നൂറ്റി എൺപത്തി ഒൻപത് ഡോളറിലും എത്തിയിട്ടുണ്ട്. അതേസമയം സ്വർണത്തെക്കാൾ വേഗത്തിൽ കുതിക്കുകയാണ് വെള്ളി. കേരളത്തിൽ ഗ്രാം വെള്ളിക്ക് മൂന്ന് രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇതോടെ ഒരു ഗ്രാം വെള്ളിക്ക് നൂറ്റി പതിനെട്ട് രൂപയായി വില. അന്തർദേശീയ വിപണിയിലും വെള്ളി വില കുതിക്കുകയാണ്. ഔൺസിന് മുപ്പത്തി ഏഴ് ഡോളറിൽ എത്തിയിട്ടുണ്ട്. വൈകാതെ തന്നെ നാൽപ്പത് ഡോളർ ആകുമെന്നാണ് പറയപ്പെടുന്നത്. ആവശ്യത്തിന് അനുസരിച്ച് ലഭ്യതയില്ലാത്തതിനാലാണ് വെള്ളി വില കൂടുന്നത്. ഡോളർ സൂചിക തൊണ്ണൂറ്റി എട്ട് ദശാംശം ഏഴ് പൂജ്യം എന്ന നിരക്കിലാണ്. രൂപയുടെ വിനിമയ നിരക്ക് കുറഞ്ഞ് എൺപത്തിനാല് ദശാംശം രണ്ട് എട്ടിലെത്തിയിട്ടുണ്ട്. ക്രൂഡ് ഓയിൽ വില ബാരലിന് എഴുപത്തിനാല് ഡോളറിലും എത്തിയിട്ടുണ്ട്. ഇതാണ് രൂപയുടെ മൂല്യം കുറച്ചിരിക്കുന്നത്. ഡോളറിന് വേണ്ടി കൂടുതൽ രൂപ ചെലവഴിക്കേണ്ടി വരുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. രാജ്യത്തിന്റെ ദേശീയ നാണയ കരുതൽ ധനം കുറയ്ക്കാനും ഇടയാക്കുന്നതാണ് എണ്ണവിലയിലെ വർധനവ്. ഇന്ന് ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങാൻ പണിക്കൂലിയും നികുതിയും ചേർത്ത് എൺപതിനായിരം രൂപ വരെ ചെലവ് വരും എന്നാണ് കരുതപ്പെടുന്നത്. അതേസമയം പഴയ സ്വർണം വിൽക്കുമ്പോൾ പവന് എഴുപത്തിരണ്ടായിരം രൂപ വരെ കിട്ടിയേക്കും. തങ്കത്തിന്റെ വില അടിസ്ഥാനമാക്കിയാണ് കേരളത്തിലെ ജ്വല്ലറികൾ പഴയ സ്വർണത്തിന് വില നിശ്ചയിക്കുക.
തങ്കം വില കൂടുന്നത് പഴയ സ്വർണത്തിന്റെ വിലയും കൂട്ടുന്നുണ്ട്. സ്വർണവില പിടിവിട്ട് പറക്കാൻ തുടങ്ങിയിട്ട് കുറച്ചു കാലമായി. വിപണിയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളും രാഷ്ട്രീയ കോലാഹലങ്ങളും സാമ്പത്തിക സാഹചര്യങ്ങളുമെല്ലാം സ്വർണവിലയെ സ്വാധീനിക്കുന്നുമുണ്ട്. ഏറ്റവും ഒടുവിൽ പശ്ചിമേഷ്യയിലെ സംഭവങ്ങളാണ് സ്വർണവില കൂടുന്നത് എന്നതിന് കാരണമായി പറയുന്നത്. എന്നാൽ വൈകാതെ കാര്യങ്ങൾ മാറി മറിയുമെന്നാണ് സിറ്റി ബാങ്കിന്റെ പ്രവചനം. ഏറ്റവും ഉയർന്ന വിലയിലാണ് സ്വർണം നൽകുന്നതെന്നും ഇനി പിന്നോട്ട് ഇറങ്ങുമെന്നും സിറ്റി ബാങ്ക് അനുമാനിക്കുന്നുണ്ട്. മൂവായിരത്തി നാനൂറ് ഡോളറാണ് ഇപ്പോൾ രാജ്യാന്തര വിപണിയിൽ സ്വർണവില. ഇത് അധികം വൈകാതെ മൂവായിരം ഡോളറിൽ താഴേക്ക് വീഴാനും സാധ്യതയുണ്ട്. ശേഷം രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ രണ്ടായിരത്തി എഴുന്നൂറ് ഡോളർ വരെ ഇടിയാനുള്ള സാധ്യതയും അവർ കരുതുന്നു. ഇത് ശരിയാണെങ്കിൽ വൈകാതെ കേരളത്തിൽ വില കുറയുകയും ചെയ്യും. ഏകദേശം ഇരുപത്തി അഞ്ച് ശതമാനം വിലക്കുറവ് വരാൻ സാധ്യതയുണ്ടെന്നാണ് സിറ്റി ബാങ്കിന്റെ പ്രവചനം. ഇപ്പോൾ ഏറ്റവും ഉയർന്ന നിരക്കിലാണ്. ഇനിയും സ്വർണം വലിയ അളവിൽ ഉയരില്ല. വിപണി സാഹചര്യം മാറ്റുമെന്നും സിറ്റി ബാങ്കിന്റെ വിപണി നിരീക്ഷകർ പറയുന്നു. ഇത് ശരിയാണെങ്കിൽ കേരളത്തിലും ഇരുപത്തി അഞ്ച് ശതമാനം കുറവ് പ്രതീക്ഷിക്കാം. അപ്പോൾ പവൻ വില അൻപത്തി ആറായിരം വരെ എത്തിയേക്കാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ മൂന്നാം പാദത്തിൽ സ്വർണ്ണവില കുറയും. ശേഷം രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് കടക്കുമ്പോൾ വീണ്ടും കുറയും. അടുത്ത വർഷം പകുതിയോടെ വില രണ്ടായിരത്തി അഞ്ഞൂറ് ഡോളർ വരെ താഴ്ന്നേക്കാമെന്നാണ് നിരീക്ഷകർ പറയുന്നത്. സ്വർണത്തിലുള്ള നിക്ഷേപം കുറഞ്ഞു വരികയാണ്. ആഗോള വളർച്ചാ നിരക്ക് മെച്ചപ്പെട്ടു. അമേരിക്കയുടെ ഫെഡറൽ റിസർവ് പലിശ നിരക്ക് കുറയ്ക്കുമെന്നും വിപണി നിരീക്ഷകർ പ്രതീക്ഷിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം സ്വർണ്ണവില മുപ്പത് ശതമാനത്തോളം ഉയർന്നിരുന്നു. ഈ വർഷം ഇതുവരെ മുപ്പത് ശതമാനം ഉയരുകയും ചെയ്തു. കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ഔൺസ് സ്വർണത്തിന് മൂവായിരത്തി അഞ്ഞൂറ് ഡോളർ കടന്ന് കുതിക്കുകയാണ്. പിന്നീട് ഏറിയും കുറഞ്ഞുമാണ് സ്വർണ്ണവില മുന്നോട്ട് പോകുന്നത്. ഇന്ന് മൂവായിരത്തി നാനൂറ് ഡോളറിലാണ് സ്വർണം. ജൂൺ മാസത്തിലെ ഉയർന്ന നിരക്കാണിത്. പശ്ചിമേഷ്യയിലെ പ്രശ്നം വേഗത്തിൽ പരിഹരിച്ചാൽ സ്വർണ്ണവില കുറയുകയും ചെയ്യും. മറിച്ചാണ് സംഭവിക്കുന്നതെങ്കിൽ വില കൂടിയേക്കാം. ട്രംപിന്റെ നയങ്ങൾ, അതുപോലെ തന്നെ പശ്ചിമേഷ്യയിലെ പ്രശ്നങ്ങൾ, കേന്ദ്ര ബാങ്കുകൾ വാങ്ങിക്കൂട്ടുന്നത് എന്നിവയെല്ലാം സ്വർണ്ണവില കൂടാനും കാരണമാകുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ അവസാന മാസങ്ങളിലും രണ്ടായിരത്തി ഇരുപത്തി ആറിലും സ്വർണത്തിന്റെ ആവശ്യം കുറയുമെന്നും നിരീക്ഷകർ പറയുന്നുണ്ട്. അമേരിക്കയിലെ ഇടക്കാല തെരഞ്ഞെടുപ്പ് വേളയിൽ ജനകീയ തീരുമാനങ്ങൾ ട്രംപ് പ്രഖ്യാപിച്ചേക്കാം.